അമേരിക്കയെ നടുക്കിയ ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ കുറ്റവാളിയെ തേടി പോലീസിന്റെ അന്വേഷണം ഊർജിതമാവുകയാണ്. എന്നാൽ അമേരിക്കയിൽ ഇത് ആദ്യമായല്ല വെടിയേറ്റ് ഒരാൾ മരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ സ്വാഭാവികമായി നടക്കുന്ന കാര്യം പോലെയാണ്. പക്ഷേ charlie kirk എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം, അയാളുടെ പോപ്പുലാരിറ്റി ഈ വിഷയത്തിൽ കൂടുതൽ ആശങ്കകൾ ഉണ്ടാക്കി. അതിന് ഇത്രയും അധികം വലിയൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്ന് മാത്രം. ചെറുതും വലുതുമായ എത്രയോ കൊലപാതകങ്ങൾ ഗൺ ഷോട്ടിന്റെ പുറത്ത് അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളുടെ 16ാമത് പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ വാഷിംഗ്ടൺ DC-യിലെ ഫോർഡ്സ് തിയേറ്ററിൽ അവർ അമേരിക്കൻ കസിൻ എന്ന നാടകം കാണുന്നതിനിടെയാണ് ജോൺ വിൽക്സ് ബൂത്തിന്റെ വെടിയേറ്റ് എബ്രഹാം ലിങ്കൺ മരണപ്പെടുന്നത്. അതായത് അമേരിക്കക്കാർക്ക് ഇത് പുത്തരിയല്ല, എത്രയോ വർഷങ്ങളായി അവർക്ക് ഇങ്ങനെയാണ്. ആയുധങ്ങൾ സൂക്ഷിക്കാനും കയ്യിൽ വെക്കാനും അമേരിക്കക്കാർക്ക് അവകാശമുണ്ട്. സ്വയം പ്രതിരോധം തീർക്കുക, അതിന് അനുസൃതമായി നിയമപരമായ ആവശ്യങ്ങൾക്കുമൊക്കെയായി തോക്കുകൾ സ്വന്തമാക്കാനും ഒരു വ്യക്തിയുടെ അവകാശം എന്ന രീതിയിൽ US supreme കോടതിയും ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട്. 2025 എത്തി നിൽക്കുമ്പോഴും വെടിവയ്പ്പുകളും തോക്ക് ആക്രമണങ്ങളും യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഒരു പ്രധാന പൊതുജനാരോഗ്യ പ്രതിസന്ധിയായി തുടരുന്നു എന്നത് ചർച്ചയാക്കപ്പെടേണ്ടതുണ്ട്. ഒരു വ്യക്തിക്ക് തോക്ക് കയ്യിൽ വെക്കാൻ അനുവാദം വേണമെന്നും അത് ആ വ്യക്തിയുടെ അവകാശമാണെന്നും വാദിച്ച അതിനുവേണ്ടി മരണതുല്യമായി പണിയെടുത്തിരുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി സംസാരിച്ചിരുന്ന വ്യക്തിയായിരുന്നു charlie kirk. ഇദ്ദേഹത്തെ പോലെ നിരവധി ആളുകൾ അമേരിക്കയിലുണ്ട്. 5 വർഷത്തെ കാലയളവിൽ, അതായത് 2019 മുതൽ 2023 വരെയുള്ള കാലയളവിൽ US-ൽ ശരാശരി 45,738 പേർ തോക്കുകൾ ഉപയോഗിച്ച് കൊല്ലപ്പെടുന്നു എന്നൊരു ലേഖനത്തിൽ ഇന്ന് വായിക്കുകയുണ്ടായി. ഈ കണക്കിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നത് വ്യക്തമല്ല എങ്കിൽ, അതായത് ഈ കണക്കുകൾ കൃത്യമാണോ എന്ന കാര്യം പരിശോധിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ പോലും ഗൺ വയലൻസ് അമേരിക്കയിൽ വളരെ കൂടുതലാണ്. ഒരു ക്യൂ തെറ്റിച്ച് നിന്നാൽ ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മുതൽ വലിയ വലിയ കാര്യങ്ങൾക്ക് വരെ ഒരാളെ വെടിയുതിർത്ത് കൊല്ലാൻ അമേരിക്കക്കാർക്ക് അല്ലെങ്കിൽ അമേരിക്കയിലെ ഒരു രീതി അങ്ങനെയായി മാറിയിട്ടുണ്ട്. US-ലെ മുതിർന്നവരിൽ ഭൂരിഭാഗം, അതായത് 54% ആളുകളും തോക്കുമായി ബന്ധപ്പെട്ടൊരു സംഭവം വ്യക്തിപരമായി അനുഭവിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അത് ചെയ്തൊരു കുടുംബാംഗം അനുഭവിച്ചിട്ടുണ്ടെന്നോ അടുത്ത നടത്തിയൊരു സർവേയിൽ കണ്ടെത്തുകയുണ്ടായി. 2025 തോക്ക് ആക്രമണത്തിലും കൂട്ട വെടിവയ്പ്പുകളും ദൈനംദിന തോക്ക് ഉപയോഗിച്ചുള്ള മരണങ്ങളുമൊക്കെ ധാരാളമായി വളരുന്നുണ്ട്. ഗൺ വയലൻസ് ആർക്കൈവും വിക്കിപീഡിയയും സമാഹരിച്ച റിപ്പോർട്ടുകൾ പ്രകാരം 2025 ആദ്യ പകുതിയിൽ New Orleans, Chicago, Minneapolis, New York City തുടങ്ങിയ നഗരങ്ങളിൽ കൂട്ടവെടിവെപ്പുകൾ നടന്നിട്ടുണ്ട്. ഓഗസ്റ്റിൽ മിനിയാപോളിസിലെ ഒരു അനൗൺസിയേഷൻ കാത്തലിക് പള്ളിയിലുണ്ടായ വെടിവെപ്പിൽ 3 പേർ കൊല്ലപ്പെടുകയും 21 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ പലരും കുട്ടികളാണ്. ജൂലൈയിൽ ഒരു മിഡ്ടൗൺ മാൻഹറ്റൻ ഓഫീസ് വെടിവെപ്പ് നടന്നു. കുറ്റവാളി ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെടുന്നു. പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ച് 2025 200-ലധികം വെടിവെപ്പുകളാണ് Gun and Violence Archive report ചെയ്യുന്നത്. അതിന്റെ ഫലമായി 78 പേർ മരിച്ചു.
ഇലിനോയ്സിലെ കങ്കാഗിയയിൽ നടന്ന കൂട്ടവെടിവെപ്പിൽ, തുടർന്ന് ന്യൂ ഓർലാൻഡ്സിൽ നടന്ന വെടിവെപ്പ്, ഇതിലൊക്കെ ഉൾപ്പെടുന്നവയാണ്. സ്കൂളുമായി ബന്ധപ്പെട്ട ആക്രമണം 2025-ൽ സ്കൂൾ ഗ്രൗണ്ടുകളിൽ കുറഞ്ഞത് 91 തവണയെങ്കിലും വെടിവെപ്പ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഫലമായി ദേശീയതലത്തിൽ 31 പേർ മരിക്കുകയും 89 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും എവറി ടൗൺ റിസർച്ചിന്റെ ഡാറ്റ പറയുന്നുണ്ട്. ഞാൻ ഇത്രയും കണക്ക് പറയാൻ കാരണം ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമാണ്. ഇതുപോലെ ഒരു 100,000 സംഭവങ്ങൾ അമേരിക്കയിൽ നടക്കുന്നുണ്ട്. ഒരു തോക്ക് വാങ്ങുന്നതിന് നിങ്ങൾക്ക് കുറഞ്ഞത് 21 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. നീളമുള്ള തോക്കുകൾ, അത് റൈഫിളുകളും ഷോട്ട് ഗണ്ണും ഒക്കെ ഉപയോഗിക്കാൻ 18 വയസ്സ് പ്രായമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ലൈസൻസ് ഉള്ളൊരു ഡീലർ വഴി ആയിരിക്കണം തോക്ക് വിൽപ്പന നടത്തേണ്ട തുടങ്ങിയ നിബന്ധനകളുണ്ടെങ്കിൽ ഇതൊന്നും ഫലപ്രദമല്ല. ഗാർഹിക പീഡനത്തിന് ശിക്ഷിക്കപ്പെട്ടവർ, ചില ഗുരുതരമായ മാനസികാരോഗ്യ സാഹചര്യങ്ങളുള്ള വ്യക്തികൾ, അവർക്കൊക്കെ തോക്ക് വാങ്ങുന്നതിനോ കൈവശം വയ്ക്കുന്നതിനോ ഫെഡറൽ നിയമം വിലക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം നിയന്ത്രണങ്ങൾ ഉപയോഗപ്പെടുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. 2022-ൽ അമേരിക്കയിൽ ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് യുഎസിൽ സുപ്രധാനമായ ഗൺ നിയന്ത്രണ ബിൽ നിയമമാക്കിയിരുന്നു. തോക്ക് വാങ്ങുന്നതിനും കൈവശം വയ്ക്കുന്നതിനും കൂടുതൽ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന കാഴ്ചയാണുള്ളത്. എന്തായാലും ചാർലി കിർക്കിന്റെ മരണത്തോടുകൂടി വീണ്ടും തോക്ക് കയ്യിൽ വെക്കുന്നത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അവകാശമാണോ എന്ന രീതിയിലേക്കുള്ള ചർച്ചകൾ വരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള അവകാശങ്ങൾ അത് അവകാശമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കപ്പെടണമെന്ന് തന്നെയാണ് ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം.